അന്നേരം ഇന്നത്തെ പരിപാടി നല്ലൊരു മത്തി മുളകിട്ടതാണ്. അതിനുവേണ്ടി ഒരു കിലോ മത്തി വാങ്ങിയിട്ടുണ്ട്. ഇനി നല്ലപോലെ വെട്ടി കഴുകി റെഡിയാക്കി കൊണ്ട് എടുത്തിട്ട് നമുക്ക് നല്ലപോലെ അങ്ങോട്ട് മുളകിട്ട് അങ്ങോട്ട് എടുക്കാം. അന്നേരം മീനെല്ലാം നല്ലപോലെ വെട്ടി കഴുകി രണ്ട് കഷ്ണമാക്കി മുറിച്ച് ചട്ടിക്കകത്തോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കുന്നത് ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, മൂന്നാല് ചുമന്നുള്ളി ചെറുതായി കട്ട് ചെയ്തത്, മൂന്നാല് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ചതയ്ക്കുന്നില്ല, ചതയ്ക്കാതെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു മൂന്ന് സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു രണ്ട് നുള്ള് ഉലുവാപ്പൊടി, രണ്ട് ചെറിയ കുടംപുളി, ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മീനിന് വേകാനും ചാറിനും ആവശ്യമായിട്ടുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ചേരുവകളെല്ലാം ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ അങ്ങോട്ട് കത്തിച്ച് നല്ലപോലെ വേവിച്ച് വറ്റിച്ചങ്ങോട്ട് എടുക്കണം. നല്ലപോലെ വെന്ത് വറ്റി അങ്ങോട്ട് വരുമ്പോഴത്തേന് ഇതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ അങ്ങോട്ട് ഇരുന്ന് കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്വാദിഷ്ടമായ മത്തി മുളകിട്ടത് ഇവിടെ റെഡിയാവും. നല്ല കിടിലൻ ടേസ്റ്റിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മത്തി മുളകിട്ടത്. ഇനി നമുക്ക് തീ അങ്ങോട്ട് കത്തിച്ച് നല്ല രീതിയിൽ വേവിച്ച് വറ്റിച്ചങ്ങോട്ട് എടുക്കാം. അന്നേരം നമ്മൾ മീനൊക്കെ കൊണ്ട് അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയൊക്കെ എടുത്തൊന്ന് കറക്കി അങ്ങോട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും അടച്ചങ്ങോട്ട് വെക്കാം. അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഇരുന്ന് അങ്ങോട്ട് വേകട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മീനൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. എല്ലാം നല്ലപോലെ തിളച്ച് വെന്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് അല്പം കുറവാണ്. ആവശ്യത്തിന് ഉപ്പ് കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ചട്ടി ഒന്ന് കറക്കി അങ്ങോട്ട് വെക്കാം. ഇനി തീയൊക്കെ അങ്ങോട്ട് കുറച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടെ അങ്ങോട്ടിരിക്കട്ടെ.
എന്നാൽ നമ്മുടെ meencurryയൊക്കെ ഏകദേശം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ടൊരല്പം കറിവേപ്പില, അതിനുശേഷം നമുക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലാണ് ഇവൻ്റെ ടേസ്റ്റ്. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ ചട്ടി കറക്കി അങ്ങോട്ട് കൊടുക്കണം. നമ്മുടെ കഷ്ണത്തിലെല്ലാം ഒന്ന് വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് പിടിക്കണം. അന്നേരം നല്ലൊരു മണം അങ്ങോട്ട് വരും. ആ ഒരു മണമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അന്നേരം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ നല്ല പൊളി സാധനം. നമ്മുടെ കിടിലനായിട്ടുള്ള mathicurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂർ അങ്ങോട്ട് തണുക്കാൻ അങ്ങോട്ട് വെക്കണം. എന്നിട്ട് വേണം എടുത്തങ്ങോട്ട് കഴിക്കാൻ. അന്നേരം നമ്മുടെ മത്തി മുളകിട്ടത് നല്ലപോലെ തണുത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനിയും ഇവനെ എടുത്ത് നമുക്ക് ചോറ് അങ്ങോട്ട് കഴിക്കാം. നമ്മുടെ കിടിലൻ മത്തി മുളകിട്ട്. അന്നേരം ചോറ് അങ്ങോട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ കിടിലൻ മത്തി മുളകിട്ടതും കൂമ്പ് തോരനും പിന്നെ മോരുകറി. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊരു പിടി കൊണ്ട് പിടിക്കാം.